കോൺഗ്രസ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ മരണപ്പെട്ട കോൺഗ്രസ് ഇടുക്കി ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായിരുന്ന ഷാജി നെല്ലിക്കലിന്റെ കുടുംബ സംരക്ഷണാർത്ഥം പുതുതായി പണികഴിപ്പിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറി. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വീടിന്റെ താക്കോൽ ദാന ചടങ്ങ് നിർവഹിച്ചു. കോൺഗ്രസ് ഇടുക്കി ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായിരുന്ന ഷാജി നെല്ലിക്കൽ ഒന്നര വർഷം മുമ്പാണ് മരിച്ചത്. സൗകര്യങ്ങളൊന്നുമില്ലാത്ത, താമസയോഗ്യമല്ലാത്ത സ്ഥലത്തായിരുന്നു ഷാജിയും ഭാര്യയും മൂന്ന് പെൺമക്കളും താമസിച്ചിരുന്നത്. ഷാജിയുടെ മരണശേഷം കുടുംബത്തിന്റെ സംരക്ഷണം കോൺഗ്രസ് ഏറ്റെടുക്കുകയായിരുന്നു. സൗകര്യങ്ങളില്ലാത്ത സ്ഥലത്ത് നിന്ന് മാറി കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ ഉദയഗിരി ടൗണിനോട് ചേർന്ന് സൗകര്യപ്രദമായ സ്ഥലം വാങ്ങി ഷാജിയുടെ കുടുംബത്തിനായി പുതിയ ഭവനം നിർമ്മിച്ചു നൽകുകയായിരുന്നു. പത്ത് ലക്ഷം രൂപ കോൺഗ്രസ് പാർട്ടിയും മൂന്ന് ലക്ഷം രൂപ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർത്താണ് വീടുപണി പൂർത്തിയാക്കിയത്. കുട്ടികളുടെ പഠന ചിലവും പാർട്ടി ഏറ്റെടുത്താണ് നടത്തിവരുന്നത്. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വീടിന്റെ താക്കോൽദാന ചടങ്ങ് നിർവഹിച്ചു.
മനുഷ്യസ്നേഹികളായിട്ടുള്ള ധാരാളം ആളുകൾ ഈ സംരംഭത്തിൽ ഒത്തുചേർന്നു. പ്രിയപ്പെട്ട ശ്രീ ഷാജി അദ്ദേഹം ആ, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത ഒട്ടേറെ നന്മകൾ, പ്രത്യേകിച്ചും പാർട്ടി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി യാതൊരു തരത്തിലുമുള്ള ലാഭേച്ഛയില്ലാതെ നിസ്വാർത്ഥമായ സേവനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത് എന്നുള്ളതിന് രണ്ടാമതൊരു അഭിപ്രായമില്ല. അകാലത്തിൽ വേർപിരിഞ്ഞു പോകുമ്പോൾ ആ ദുഃഖവും സ്നേഹവും ആ പ്രയാസവും ഇതെല്ലാം നമുക്കെല്ലാവർക്കും അന്ന് അനുഭവിച്ചറിയാൻ കഴിഞ്ഞതാണ്.
Kattappana block Congress committee general secretary Biju Kalaparambil കൺവീനറായ ഒൻപതംഗ കമ്മിറ്റിയാണ് നിർമ്മാണത്തിന് മേൽനോട്ടം നൽകിയത്. ചടങ്ങിൽ എ ഐ സി സി അംഗം E M Augusthy, K P C C secretary Thomas Rajan, U D F ജില്ലാ chairman Joy Vettikuzhi, K P C C നിർവാഹക സമിതി അംഗം A P Usman, D C C general സെക്രട്ടറിമാരായ S T Augustine, Jaison K Antony, advocate K B Selvam, മണ്ഡലം പ്രസിഡന്റുമാരായ P M Francis, Saju Karakkunnel, block general സെക്രട്ടറിമാരായ രഘുനാഥ് നെല്ലങ്കുഴി, സി എം കുര്യൻ, പ്രശാന്ത് രാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിൻഡ വർഗീസ്, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ് തൈച്ചേരിൽ, ഷേർലി, കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാരായ സന്തോഷ്, അഭിലാഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Murickassery.